നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ബംഗ്ലാദേശിലെ ഒരു ദുർഗാക്ഷേത്രം അവിടുത്തെ സുഡാപ്പികൾ തല്ലിപ്പൊളിച്ചു. അപ്പോൾ ഇപ്പോൾ പുതിയ പ്രധാനമന്ത്രി ഉണ്ടല്ലോ, അയാൾ പറയുന്നത് യൂനസ്, ഓൻ പറയുന്നത് കയ്യേറിയ സ്ഥലത്താണ് ഈ ക്ഷേത്രം വെച്ചതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് പള്ളി വെക്കാൻ ആകെ സൗദി അറേബ്യയിൽ മാത്രം പള്ളി വെക്കാൻ പാടുള്ളൂ. മറ്റു സ്ഥലങ്ങളിൽ കാണുന്ന പള്ളികളൊക്കെ അവർ കയ്യേറിയതാണ്, എല്ലാം കയ്യേറിയതാണ്. ഈ വേണ്ടാത്ത പണി ചെയ്തിട്ട് പറയാനാണ് കയ്യേറിയ സ്ഥലത്താണ് പള്ളി വെച്ചത്, അമ്പലം വെച്ചത്, അതുകൊണ്ടാണ് തല്ലിപ്പൊളിച്ചത്. ഈ യൂനിസ് എന്ന് പറയുന്നവൻ മഹാവൃത്തികെട്ടവനാണ്. ഇവന് നോബൽ സമ്മാനം കൊടുത്തത് ആരാണാവോ, ഏത് ചെറ്റയാണാവോ, ഒരു പിടിയില്ല. എന്തായാലും ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനയുടെ സമയത്ത് സാമ്പത്തികമായിട്ട് വികസിച്ച് വരുന്ന രാജ്യമായിരുന്നു. അറിയോ, ശ്രീലങ്ക തകർന്നല്ലോ, ചൈനക്കാർ ശ്രീലങ്കനെ കടക്കെണിയിൽ വീഴ്ത്തി നശിപ്പിച്ചല്ലോ. അപ്പോൾ ബംഗ്ലാദേശ് $1 ബില്യൺ ശ്രീലങ്ക കൊടുത്തത്, $1 billion US. Bharat അതിലൊക്കെ അധികം കൊടുത്തു, അത് വേറെ വിഷയം. പക്ഷേ $1 ബില്യൺ സഹായിക്കാനായിട്ടുള്ള കരുത്ത് അവർക്കുണ്ടായില്ലേ. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ അവർ കടത്തിൻ്റെ പുറത്ത് കടമായി. ബംഗ്ലാദേശിൻ്റെ സാമ്പത്തിക പുരോഗതി നശിച്ചു, തീർന്നു. ഇനി അവിടെ പട്ടിണിയും. പണ്ട്, അതായത് 80സിലും 90സിലും ഒക്കെ UNൻ്റെ ലിസ്റ്റിൽ ബംഗ്ലാദേശായിരുന്നു ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യം. ബംഗ്ലാദേശ്. അവിടുത്തെ പെൺകുട്ടികളൊക്കെ നിസ്സാര കാശിന് ഉടുതുണി അഴിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു അവിടെ. വേശ്യാവൃത്തി ഇപ്പോൾ വീണ്ടും അതേപോലെ തന്നെ വേശ്യാവൃത്തിയായി. കാശില്ലാണ്ട് വരുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. കാശില്ലാണ്ട് വരുമ്പോഴാണ് മനുഷ്യർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്, വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നതും അതുകൊണ്ടാണ്. എന്തൊരു കഷ്ടമെന്ന് പറയും. ബംഗ്ലാദേശ് വളർന്നു വന്ന രാജ്യമായിരുന്നു. അത് മുസ്ലിങ്ങൾക്ക് ഒരുപാട് രാജ്യങ്ങളുണ്ട്, പക്ഷേ മിക്ക സ്ഥലത്തും അവർക്ക് പട്ടിണിയും പരിവട്ടമാണ്. അവരൊന്ന് രക്ഷ പച്ച പിടിച്ച് വന്നായിരുന്നു. അപ്പം അവിടുത്തെ സ്കൂൾ വിദ്യാർത്ഥികളെയൊക്കെ ഇളക്കി മറിച്ച് ഷെയ്ഖ് ഹസീനനെ ഓടിച്ച്. എന്നിട്ട് ഈ യൂനസ് എന്ന് പറയുന്ന ഈ കള്ള റാസ്കൾ വന്ന് ഒരു പുരോഗതിയില്ല, അവനെ കൊണ്ട് ഒരു പ്രയോജനമില്ല ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക്. മനസ്സിലായോ? ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ അത് നരേന്ദ്രമോദിയെ പോലെ ആയിരിക്കണം. അവിടുത്തെ ജനങ്ങളെ, തൻ്റെ നാട്ടിലെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റണം. മോദി കണ്ട 11 വർഷം കൊണ്ട്, 10 വർഷം കൊണ്ട് തന്നെ 17 കോടി ഭാരതീയരെ ദാരിദ്ര്യരേഖയിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തി.
അതൊരു വലിയൊരു കാര്യമല്ലേ, നിസ്സാര കാര്യമാണ്. 170 million people, 170 million people. സ്വിറ്റ്സർലൻഡിൻ്റെ മൊത്തം ജനസംഖ്യ 8 മില്യണാണ് മൊത്തം ജനസംഖ്യ. അപ്പോൾ ഒരു 10, 20, 22 മടങ്ങ് ജനങ്ങൾ, സ്വിറ്റ്സർലൻഡിൻ്റെ മൊത്തം ജനങ്ങളുടെ 22 മടങ്ങ്. അത്രയും ആൾക്കാരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി എന്ന് പറയുമ്പോൾ മോദിക്കൊരു സല്യൂട്ട് ഇരിക്കട്ടെ കേട്ടോ. കാരണം നമുക്ക് അത്രേ ഉള്ളൂ, നമുക്ക് ജാതിയും മതമൊന്നുമില്ല. ജനങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ പോക്കറ്റിൽ കാശ് വേണം. അതിന് നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകണം. അതിന് ഈ മത തീവ്രവാദി ഈ കഴുതകൾ സമ്മതിക്കില്ല. വളർന്ന് വളർന്നു വന്നായിരുന്നു ബംഗ്ലാദേശ്, വളർന്നു വന്നായിരുന്നു. ഈ ഷെയ്ഖ് ഹസീനയുടെ കൂടെ ഭാരതവും ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ എല്ലാ ഹെൽപ്പും ഭാരതം നിർത്തിവെച്ച്. എന്തൊക്കെ പണിയാണ് കിട്ടിയേക്കണമെന്നറിയാമോ ബംഗ്ലാദേശുകാർക്ക്? ബംഗ്ലാദേശുകാരുടെ വൈദ്യുതിയും ഒക്കെ കട്ടായി. അദാനി ഗ്രൂപ്പിൻ്റെ ഇതിലായിരുന്നു വൈദ്യുതി. അവർക്ക് എത്രയോ കോടിക്കണക്കിന് രൂപ കടമുണ്ട്, ബില്ല് കൊടുത്തിട്ടില്ല. അപ്പോൾ അവർ നമ്മുടെ നാട്ടിലെ ആൾക്കാരെയൊക്കെ അവിടെ കൊല്ലാൻ തുടങ്ങി മുസ്ലിങ്ങൾ. ഇവർക്ക് അതാണല്ലോ, ഹിന്ദുക്കളെ കൊല്ലും, ബുദ്ധന്മാരെ കൊല്ലും, ക്രിസ്ത്യാനികളെ കൊല്ലും, ആരെങ്കിലുമൊക്കെ കൊല്ലണം, അത്രേ ഉള്ളൂ. മനസ്സിലായോ? എന്ത് മനുഷ്യരാണ് ഇവർ, എന്തൊരു കഷ്ടമാണ് നിങ്ങളെ കൊണ്ട്. ഇപ്പം ഞാനൊരു വാർത്ത വായിക്കുന്നത് മ്യാൻമറിലെ മുസ്ലിങ്ങൾ, മ്യാൻമറിലെന്ന് വെച്ചാൽ ബർമയിൽ ബുദ്ധിസ്റ്റുകളാണ്. ബുദ്ധിസ്റ്റുകളെ നിങ്ങൾക്കറിയാമല്ലോ, നമുക്കറിയാമല്ലോ ബുദ്ധിസ്റ്റുകൾ. ഈ സ്വിറ്റ്സർലൻഡിൻ്റെ തെരുവിൽ കൂടെയും ചിലപ്പോഴൊക്കെ ബുദ്ധിസ്റ്റുകൾ നടന്നു പോകണ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഈ കാവിയും ഇട്ട് ഈ വിൻ്റർ, കൊടിയ വിൻ്റർ ടൈമിന് പോലും അവർ ജാക്കറ്റും മറ്റേതും മറിച്ചൊന്നും ഇടില്ല, കാവി ഇട്ടുകൊണ്ടാണ് അവർ പോണത്. ബുദ്ധ സന്യാസികളാണ്. അവർ ചെയ്യുന്നത് ശരിയോ തെറ്റോ, അവരാരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ. മനസ്സിലായി? ഇപ്പം ഞാനിവിടെ നിന്നൊരു സിഗരറ്റ് വലിക്കണം, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കണില്ലല്ലോ. അതേസമയം ആ സിഗരറ്റ് പുക വലിച്ചിട്ട് നിങ്ങളുടെ മുഖത്തേക്ക് ഫൂ എന്നും പറഞ്ഞ് ഊതിക്കഴിഞ്ഞാൽ അപ്പോഴാണ് ഉപദ്രവമാണ്. മനസ്സിലായോ? എന്ന് പറയുന്ന പോലെ ബുദ്ധിസ്റ്റുകൾ ആരെയും ഉപദ്രവിക്കാത്ത, വായി കൈയിട്ടാൽ പോലും കടിക്കാത്ത ആൾക്കാരാണ് അവർ. ആ ആൾക്കാരെ കൊണ്ട് അവരെ അക്രമാസക്തരാക്കി അവർ മുസ്ലിങ്ങളൊക്കെ തല്ലി ഓടിച്ചവിടുന്ന് മ്യാൻമറിൽ നിന്ന് തല്ലി ഓടിച്ച്. കാരണം ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ടാന്ന് അവർ പറഞ്ഞു. കാരണം നിങ്ങൾ അപകടകാരികളാണ്, നിങ്ങൾക്ക് യാതൊരു മര്യാദയുമില്ല. അതായത് അവിടുത്തെ പോലീസിനെ തല്ലിക്കൊന്നു സുഡാപ്പികൾ. സുഡാപ്പികളെല്ലാം കൂടി ഒരുമിച്ചൊരു സ്ഥലത്ത് താമസിക്കണേ. മനസ്സിലായി? ഇപ്പം മട്ടാഞ്ചേരി, അതേപോലെ കോഴിക്കോട്, മലപ്പുറം, അവിടെയൊക്കെ ഈ സുഡാപ്പികളുടെ മാത്രം സെറ്റിൽമെൻ്റ് ഉണ്ടല്ലോ, വേറെ ആർക്കും അവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവരവിടെ വലിയ ശക്തിയാണ്. പക്ഷേ ഇപ്പം മട്ടാഞ്ചേരി വലിയ ശക്തിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ ആർമി എന്ന് പറയുന്നതാണ് ശരിക്കുള്ള ശക്തി. ഇന്ത്യൻ ആർമി മട്ടാഞ്ചേരി കൂടി ഒരു പരേഡ് നടത്തി കഴിഞ്ഞാൽ എല്ലാ സുഡാപ്പികളും ഓടി വീട്ടിൽ കയറും, അത്രയുള്ള കാര്യം. അതേപോലെ അവർ കൂട്ടം കൂട്ടമായിട്ട് താമസിക്കാൻ മ്യാൻമറിൽ അനുവദിച്ചു. പക്ഷേ അപ്പോൾ അവർ ബുദ്ധിസ്റ്റുകളെ ഉപദ്രവിക്കാൻ തുടങ്ങി.
ഞമ്മൻ്റെ മതമാണ് ശരിയായ മതം, അള്ളാഹുവും അന്ത്യപ്രവാചകനുമാണ് ശരിയെന്നും പറഞ്ഞ് അവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. പോരാഞ്ഞിട്ട് പോലീസുകാരെ കൊല്ലുകയും ചെയ്തു. പോലീസുകാരെ കൊല്ലണം എന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ തൃശ്ശൂർ ഒരു ലഹരി പാർട്ടി നടത്തിയിട്ട് ആൾക്കാർ അവിടെ ശല്യം സഹിക്കാൻ പറ്റാണ്ട് പോലീസിനെ വിളിച്ച്. പോലീസ് വന്നപ്പം ഈ ലഹരി പാർട്ടി നടത്തണ ഊളകൾ പോലീസിനെ തല്ലി ഓടിച്ച്. പോലീസ് വണ്ടിയും തകർത്ത്. 3-4 വണ്ടി പോലീസിൻ്റെ എത്ര ലക്ഷം രൂപ നശിച്ചിട്ടുണ്ടെന്നറിയോ? പൊതുസ്വത്താണ് പോലീസിൻ്റെ വണ്ടി എന്ന് വെച്ചാൽ. അല്ലാണ്ട് പോലീസുകാർ വീട്ടിൽ നിന്ന് കാശെടുത്തുകൊണ്ട് വന്ന് ഉണ്ടാക്കണ വണ്ടിയല്ല ഇത്. സർക്കാർ ഖജനാവിൽ നിന്നാണ് വണ്ടിയൊക്കെ കൊടുക്കണത്. വണ്ടി, യൂണിഫോം, പോലീസ് ഇട്ടേക്കണ ഷൂ പോലും, അവർ താമസിക്കുന്ന വീട് എല്ലാം സർക്കാർ കാശാണ്, പൊതുജനങ്ങളുടെ കാശാണ്. അപ്പോൾ അത് തല്ലി പൊളിക്കണമെന്ന് പറയുമ്പോൾ എന്ത് കഴുതകളായിട്ട് വേണം. ലഹരി പാർട്ടി ഇങ്ങനെയാണ് ലഹരി പാർട്ടി നടത്തണം. ആ നാട്ടുകാർക്ക് ശല്യമില്ലാണ്ട് പാർട്ടി നടത്തണം, അതാണ് വേണ്ടത്. നാട്ടുകാർക്ക് ശല്യമായി കഴിഞ്ഞാൽ പോലീസുകാർ വിളിക്കും, വിളിച്ച് പറയും. അപ്പോൾ പോലീസുകാർ വരുമ്പോൾ സോറി ട്ടാ, സോറി ട്ടാ, ഞങ്ങളത് ഇപ്പം തന്നെ പൊഴിഞ്ഞു പോണേ, ഞങ്ങൾ പോണേ, പാർട്ടിയൊക്കെ തീർന്ന്, അങ്ങനെ പറയേണ്ടത്. ഒരു ക്ഷമാപണം നടത്തി കഴിഞ്ഞാൽ പ്രശ്നം ചിലപ്പോൾ സോൾവ് ആയേനെ. പക്ഷെ അതിന് പകരം പോലീസുകാരെ അടിച്ചു ഓടിച്ചെന്ന് പറയുമ്പോൾ എന്തൊരു നാണക്കേടാണ്. പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടല്ലേ. പോലീസുകാർ അവന്മാരെ പിടിച്ച് തല്ലി കാലൊക്കെ ഒടിച്ച്. പക്ഷെ അത് തെറ്റാണ് കേട്ടോ, അത് തെറ്റാണ്. ഇപ്പോൾ പലരും അതിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ പോലീസ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പോലീസ് ഒരിക്കലും അങ്ങനെ, പോലീസ് അങ്ങനെ ചെയ്യാനുള്ള അധികാരമില്ല. മനുഷ്യന്മാരെ കാല് തല്ലി ഓടിക്കാനുള്ള അധികാരം പോലീസിനില്ല. അതേസമയം ഒരു കോടതി ഉത്തരവ് അവൻ്റെ കാല് തല്ലി ഓടിക്കുന്ന ഒരു ജഡ്ജി പറയണമെങ്കിൽ തല്ലി ഓടിക്കാം. പക്ഷെ അങ്ങനെ ഒരിക്കലും ജഡ്ജി പറയില്ല. അവൻ ഇത്ര വർഷത്തേക്ക് ജയിലിലാക്കൂ, അല്ലെങ്കിൽ അവനെ തൂക്കിക്കൊല്ലൂ, അങ്ങനെയൊക്കെയല്ലേ പറയണത്. അല്ലാണ്ട് കാല് തല്ലി ഓടിക്കാൻ ഏതെങ്കിലും ജഡ്ജി പറയൂ? ഇത് സൗദി അറേബ്യ ഒന്നുമല്ലല്ലോ കൈവെട്ടാനും കാല് വെട്ടാനും ഒക്കെ. അപ്പോൾ അത് മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഞാനൊരു മൂരാച്ചിയായിട്ട് മാറും. പക്ഷെ ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. അതായത് പോലീസുകാർക്ക് ആളുകളെ മർദ്ദിക്കാനുള്ള യാതൊരു റൈറ്റുമില്ല, അവകാശമില്ല. പോലീസ് നിയമപാലകരാണ്. അവർ ചെയ്യണ കുറ്റവാളികളെ പിടിച്ച് ആ കൈയും കാലൊക്കെ വേണമെങ്കിൽ കെട്ടിയിടാം, നോ പ്രോബ്ലം. അത് കോടതിയിൽ ഹാജരാക്കുക, എന്നിട്ട് ചാർജ് ഷീറ്റ്, ഇത് ഇന്നിന്ന കാര്യങ്ങളാണ് ഇയാൾ ചെയ്തേക്കുന്നത് എന്ന് പറയുക. ഇതാണ് ശരിക്കുള്ള പോലീസുകാരൻ്റെ ഡ്യൂട്ടി. അല്ലാണ്ട് ജനങ്ങളെ തല്ലിക്കൊല്ലലല്ല. എത്ര ആൾക്കാരാണ് അറിയാം നമ്മുടെ നാട്ടിൽ പോലീസുകാരെ തല്ലുകൊണ്ടിട്ടേ. എന്തൊരു കഷ്ടമാണെന്നറിയാം പോയി. എൻ്റെ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, പാവം മനുഷ്യനാണ്, റാവു എന്ന് പറഞ്ഞിട്ട്. റാവു ചെട്ടിയാണ്, പഞ്ചപാവമായിരുന്നു ആള്. അയാളെ ഞാനൊരിക്കൽ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൂടി നടന്നു പോണേ. അപ്പോൾ ഇയാൾ ഫ്രണ്ടിൽ, എൻ്റെ ഫ്രണ്ടിൽ റാവു സൈക്കിളും ചവിട്ടിക്കൊണ്ട് പോകണം. ഒരു പോലീസ് ജീപ്പ് ഇങ്ങനെ പുറകിൽ നിന്ന് ഇങ്ങനെ വന്ന് ഫ്രണ്ടിൽ കൊണ്ട് അങ്ങോട്ട് ചവിട്ടി റാവുവിൻ്റെ മുമ്പിൽ. അപ്പോൾ ഞാൻ തൊട്ട് പുറകിലുണ്ട്. റാവുവിനെ ഇങ്ങോട്ട് പിടിച്ചിട്ടില്ലേ, അവനങ്ങോട്ട് എന്താണ് പട്ടിനെ പൂച്ചിനൊക്കെ എറിയണ പോലെ ജീപ്പിൻ്റെ അകത്തിട്ടൊരു വലിച്ചങ്ങോട്ടൊരു ഏറായിരുന്നു.
അതായത് ഇനി അയാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടി വന്നവനും പോനവനും കൂടി അവൻ്റെ നെഞ്ചിടിച്ച് വെള്ളമാക്കും. അങ്ങനെ കൊല്ലുമാര്. അവിടെ കിടന്ന് ചത്തില്ലെങ്കിൽ പുറത്തിറങ്ങി ചുമച്ച് ചുമച്ചാവും. എന്തൊരു മഹാപാപമാണെന്നറിയോ പോലീസുകാർ ചെയ്യണം. ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ. മനുഷ്യരെ കൊല്ലാനല്ല, മനുഷ്യരുടെ സ്വത്തും ജീവനും രക്ഷിക്കാനാണ്. അതാണ് നിങ്ങളുടെ ജോലി, പോലീസുകാരുടെ ജോലി. അല്ലാണ്ട് പാവങ്ങളെ തല്ലിക്കൊല്ലാനല്ല. ഇപ്പം ഇവന്മാർ പാവങ്ങളൊന്നുമല്ല, ഈ ലഹരി ഇത് നടത്തിയ ആൾക്കാർ പാവങ്ങളൊന്നുമല്ല. പോലീസുകാരെയൊക്കെ അതിക്രമിച്ചു എന്ന് പറയുമ്പോൾ അവന്മാർ തെറ്റുകാർ തന്നെയാണ്. പക്ഷെ അതിന് ശിക്ഷിക്കേണ്ടത് നീതിപീഠമാണ് ശിക്ഷിക്കേണ്ടത്. ഒരു പോലീസുകാർ ഒരു കോൺസ്റ്റബിളിനോ SIക്കോ സർക്കിൾ ഇൻസ്പെക്ടറിനോ ഒരു DYSPക്കോ SPക്കോ അസിസ്റ്റൻറ്റ് കമ്മീഷണറിനോ ആർക്കും DGPക്കോ പോലും അധികാരമില്ല ശരിക്കും പറഞ്ഞാൽ.
Nächster Halt Biel, Endbahnhof. Wir bitten alle Reisenden auszusteigen und verabschieden uns von Ihnen.
ഇവന്മാരെ തല്ലി കയ്യിൽ കാലൊടിക്കാൻ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്, പല സ്ഥലത്തും ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രതികളാണെന്നും പറഞ്ഞ് പിടിച്ച് കയ്യും കാലും തല്ലി ഓടിക്കുക.
Prochain arrêt, Bienne, Gare Dernier tout le monde descend, s'il vous plaît.
ഇനിയിപ്പോൾ ഇവരല്ല പ്രതികളെന്ന് നാളെ വന്നു കഴിഞ്ഞാൽ ഈ കയ്യും കാലും അടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയാക്കി കൊടുക്കാൻ പറ്റുമോ? പിന്നെ പറ്റും. ഓ സോറി ഇട്ടാന്ന് പറയാൻ പറ്റും. എത്ര കസ്റ്റഡി മരണമെന്നറിയാം നമ്മുടെ നാട്ടിൽ നടക്കണം. ഞാനിവിടെ വന്നിട്ട് സ്വിറ്റ്സർലൻഡിൽ വന്നിട്ട് 35 വർഷമായി, 35 ബ്ലഡ് ഇയേഴ്സ്. ഒരിക്കൽ പോലും ഒരു പോലീസുകാരൻ ഒരുത്തനെ തല്ലിയെന്നോ തല്ലിക്കൊന്നെന്നോ ഒരു വാർത്ത ഞാൻ പത്രത്തിൽ വായിച്ചിട്ടില്ല. ഇവിടെ എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പേരെ എനിക്കറിയാം. ഒരാൾ പോലും ഇതുവരെ എന്നെ പോലീസുകാർ തല്ലിയോ എന്ന് പറഞ്ഞിട്ടില്ല. ആ തല്ലേണ്ട ആവശ്യമില്ല. തല്ലിയല്ല. ഇപ്പം നമ്മുടെ സിനിമയിൽ തന്നെ നമ്മൾ കാണൂലേ, എന്താണ് ഒരു സിനിമയിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫ തല്ല് കൊള്ളുമ്പോൾ നെടുമുടി വേണു പറയില്ലേ, എന്താണ് കേരളത്തിൽ മുഴുവനും അങ്ങോളം ഇങ്ങോളം വളയാറ് വരെ സകല വാഹനം മോഷ്ടിച്ച് ഞാനാണ് സാറേ എന്ന് പറയില്ലേ, തല്ല് മേടിച്ചിട്ട് പറയണേ. ഇങ്ങനെ തല്ലി തല്ലി ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ച് എന്നിട്ട് കള്ളപ്രതിനെ കൊണ്ടുപോയിട്ട് നിർത്തി കോടതിയിൽ നിന്ന് ശിക്ഷ മേടിച്ചു കൊടുത്ത്. ഇതല്ല ജോലി. ശരിയായ പ്രതിയെ പിടിച്ച് അത് തലച്ചോറ് ഉപയോഗിച്ച് തെളിവുകൾ ശേഖരിക്കണം. എന്നിട്ട് അത് കാണിച്ചിട്ട് വേണം ആൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ. അല്ലാണ്ട് ഒന്നും ചെയ്യാത്ത ആൾക്കാരെ തല്ലി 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 അവർ പേടിച്ച് എൻ്റെ വെറുത്ത് കിടന്നോട്ടെ സാറേ, എന്നെ ഇനി തല്ലല്ലേ കൊല്ലല്ലേ, എല്ലാം ചെയ്തത് ഞാനാണ് സാറേ എന്ന് പറയിപ്പിക്കണത് എന്തൊരു അടിമ വാഴ്ചയാണ്. ബ്രിട്ടീഷുകാരുടെ പോലീസ് എങ്ങനെയാണോ പെരുമാറിയിരുന്നത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത്, അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മുടെ പോലീസുകാർ പെരുമാറുന്നത്. ഒരു മാറ്റം ഉണ്ടായിട്ടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.